എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു മെഴുക്ക് പുരട്ടി ഒരു അല്പം തൈരും ഉണ്ടെങ്കിൽ ഉച്ചയൂണ് കുശാലാകും, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ സ്വാദിഷ്ടമായ ഈ മെഴുക്ക് പുരട്ടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ പാവയ്ക്ക വെച്ചിട്ടാണ് ഒട്ടും കയ്പില്ലാതെ അതീവ രുചികരമായ ഈ മെഴുക്ക് പുരട്ടി നമ്മൾ തയ്യാറാക്കുന്നത്. ഞാൻ മൂന്ന് പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഇതുപോലെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പാവയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നടുകെ കീറി അതിനകത്തെ കുരുവും എല്ലാം കളഞ്ഞ് ഇതുപോലെ വട്ടത്തിൽ ഒരേ വീതിയിൽ മുറിച്ചിട്ട് കനം കുറച്ച് ഇതുപോലെ ഒരുപോലെ അരിഞ്ഞെടുക്കണം. കനം കുറച്ച് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരുപോലെ അരിഞ്ഞെടുക്കുമ്പോഴാണ് ഒരുപോലെ അത് മൂത്ത് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കാം. ഇത് ഞാൻ പിഴിഞ്ഞൊന്നും കളയുന്നില്ല, നമ്മൾ ഉപ്പൊന്ന് തിരുമ്മി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വിനാഗിരി ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, എന്നാലും ഒട്ടും കയ്പില്ലാതെയാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ അല്പം കറിവേപ്പില, അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു അഞ്ചാറ് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു വലിയ പിടി തേങ്ങ കൊത്തിയതാണ്. തേങ്ങാക്കൊത്തൂടെ ചേർക്കുമ്പം പ്രത്യേക ഒരു സ്വാദാണ്, ഒട്ടും കയ്പില്ലാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു പിടി ചുവന്നുള്ളി അരിഞ്ഞത്, ചുവന്നുള്ളി അല്ലി അരിഞ്ഞെടുത്തത് അതുകൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ നമുക്ക് ഒന്ന് യോജിപ്പിക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൈകൊണ്ട് വീണ്ടും ഒന്നുകൂടെ തിരുമ്മി യോജിപ്പിച്ച് നമുക്കിതൊരു പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഈ മുളകും ഉള്ളിയും തേങ്ങാക്കൊത്തും ഇതിൻ്റെ എല്ലാ സ്വാദ് ഈ പാവയ്ക്കായിലേക്ക് നന്നായിട്ട് ഇറങ്ങും, കറിവേപ്പിലയും എല്ലാം കൂടെ. അപ്പോൾ നമുക്കിത് അല്പസമയം ഒന്ന് വയ്ക്കാം. ഇനി പാൻ നമ്മൾ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടോ മൂന്നോ പിടി പാവയ്ക്ക അരിഞ്ഞത് നമ്മൾ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിരുന്നത് നമ്മൾ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇളക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു ഒരുപോലെ നമ്മൾ മൂത്ത് കിട്ടുന്നത്. തുടരെ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഓരോ സ്റ്റേജിൽ ഇങ്ങനെ ഇതിൻ്റെ കളറ് മാറി വരുന്നത് കാണാം. അപ്പം നല്ല സ്വാദുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം വെറുതെ ഇരിക്കുമ്പം ചോറിൻ്റെ കൂടെ അല്ലേ പോലും നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയ്ക്കും സ്വാദുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കൊരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തെന്നാലേ എല്ലാ വശവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇതുപോലെ നല്ല വിസ്താരമുള്ള പാനായിരിക്കണം. അപ്പോൾ ഒരുപോലെ നിരത്തിയിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാകണം. ക്രിസ്പി ആകണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിത് ഒരുപാട് ക്രിസ്പി ആക്കുന്നില്ല, മെഴുക്ക് പുരട്ടി ആയതുകൊണ്ട് നന്നായിട്ട് മൂത്ത് വന്നേച്ചാൽ മതി. അപ്പം തുടരെ ഇളക്കി ഇളക്കി അപ്പോഴത്തേക്ക് എണ്ണ തെളിഞ്ഞ് വരും. അതാണ് അതിൻ്റെ ഒരു പരുവം. ഇതുപോലെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപോലെ ആ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഫ്രൈ ആയി. ഇപ്പം നമുക്കിതിനി കോരാൻ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഈ എണ്ണയിലേക്ക്, ഇനി വേറെ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, ഈ എണ്ണ തന്നെ മതി. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒരുപോലെ അത് മൊരിഞ്ഞ് കിട്ടും. അപ്പം paavakka mezhukku puratti ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.